ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാം പരുമലപ്പള്ളിയിലാണ് കേട്ടോ. ഇവിടെ ഒരു പരുമലപ്പള്ളിയുടെ വകയായിട്ട് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ പ്രോഗ്രാം. ഈവനിങ് ആണ്, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അശ്വതിയും കൂടെ വിചാരിച്ചു പള്ളിയിൽ കയറി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. എൻ്റെ അമ്മ, എന്നെക്കാട്ടിലും ഹൈറ്റുള്ള മെഴുകുതിരി കേട്ടോ. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും ഹൈറ്റുള്ള മെഴുകുതിരി. 100 രൂപയുള്ളൂ കേട്ടോ ഒരു മെഴുകുതിരിക്ക്. ഇത് ഇവിടുത്തെ നേർച്ചയാണ്, നേർച്ച നേർന്നവർക്ക് അത് കൊടുക്കാം. അശ്വതി വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നമ്മൾ വണ്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേനും അത് ഒടിഞ്ഞു. അങ്ങനെ ഞാനും ദീപിച്ചേട്ടനും അശ്വതിയും കൂടെ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു, മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അകത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, ക്യാമറ അനുവദിക്കുന്നതല്ല. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ നിന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ നല്ല നല്ല കാറ്റുകളൊക്കെ കണ്ടതിന് ശേഷം ഞാനും അശ്വതിയും കൂടെ നേരെ സെമിത്തേരിയിലോട്ട് പോയി ഗൈസ്. ദീപിച്ചേട്ടൻ വന്നില്ല കേട്ടോ, ദീപിച്ചേട്ടൻ ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു, ദീപിച്ചേട്ടൻ വന്നില്ല. ഓക്കെ, അങ്ങനെ സെമിത്തേരിയിൽ പോയി. എൻ്റെ അമ്മ, എന്തെല്ലാം വെറൈറ്റി വെറൈറ്റി നമ്മൾ സിനിമയിലൊക്കെ കാണും പോലത്തെ കുറേ കുടുംബ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി പേരുകളൊക്കെ ഉണ്ട്. നല്ല നല്ല കല്ലറകളൊക്കെ, ഞാനിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ കുറേ പല തരത്തിലുള്ള കല്ലറകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണ്ടത്തെ സിനിമയിൽ സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമയിലൊക്കെ പറഞ്ഞ പേരുകളൊക്കെ ഇല്ലേ, അതെനിക്കൊന്നും ഓർമ്മയില്ല, അങ്ങനത്തെ കുറേ പേരുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സെമിത്തേരിയിൽ നിന്നും അശ്വതിയോടൊപ്പം ജെനി. ടാറ്റാ.